ഡാലസ് മക്കീനി സെയിന്റ് പോൾസ് ഓർത്തഡോക്സ് ഇടവകയുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മെത്രാപ്പോലിത്ത ഡോക്ടർ തോമസ് മാർ ഈവാനിയോസ് നേതൃത്വം നൽകി. ചൊവ്വാഴ്ച നടന്ന സന്ധ്യാ നമസ്കാരത്തിന് ശേഷം സ്കൂൾ കുട്ടികളുടെയും മറ്റ് ആത്മീയ സംഘടനകളുടെയും നേതൃത്വത്തിൽ വിവിധ ക്രിസ്മസ് കലാപരിപാടികൾ അവതരിപ്പിക്കുകയുണ്ടായി. അഭിവന്ദ്യ മെത്രാപ്പോലിത്ത ക്രിസ്മസ് സന്ദേശം നൽകി. ഇടവക വികാരി റവറൻ രാജു ദാനിയൽ കോറെപ്പിസ്കോപ്പ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോൺ മാത്യു, ട്രസ്റ്റി നൈനാൻ എബ്രഹാം, സെക്രട്ടറി അരുൺ ചാണ്ടപ്പിള്ള, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ക്രിസ്മസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയ സഹോദരങ്ങളോടും പ്രത്യേകിച്ച് കൈരളി ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ ക്രിസ്മസിന്റെ പ്രാർത്ഥന ആശംസകൾ നേരുന്നു. ഇരുളിലിരിക്കുന്ന ജനത്തിന് പ്രകാശമായി, മരണനിഴൽ താഴ്വരകൾ കടന്നു പോകുന്നവർക്ക് പ്രത്യാശയുടെ ധൈര്യമായി, സർവ്വലോകത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷവുമായി യേശുവിന്റെ തിരുജനനം ലോകമെമ്പാടും ആഘോഷിക്കുന്നു. പ്രത്യേകമായും നാം ഓർക്കേണ്ടുന്നത്, നാം സ്നേഹിക്കുന്നവർക്ക്, നമ്മെ സ്നേഹിക്കുന്നവർക്ക് നമുക്കുള്ളത് നാം നൽകുമെങ്കിലും എല്ലാ മനുഷ്യർക്കും സ്വീകാര്യമായ സന്തോഷ സമ്മാനം സ്വർഗം നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിനമാണ് ക്രിസ്മസ്. ദൈവം തന്റെ പുത്രനെ, യേശുനാഥൻ തന്നെ തന്നെ ലോകത്തിന് സമ്മാനമായി കൊടുക്കുന്ന സുദിനം. ഈ ക്രിസ്മസിന്റെ ആഘോഷവേളയിൽ നമ്മളോട് ഓരോരുത്തരോടും യേശുനാഥൻ പറയുന്നത് നാം അവനെ പോലെയാവുക, ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ് ക്രിസ്മസിന്റെ സന്ദേശം. പലപ്പോഴും നമ്മുടെയൊക്കെയും ജീവിതയാത്രയിൽ നാം പദവിയും പണവും ഒക്കെയും ശ്രേഷ്ഠതയായി കരുതും. തീർച്ചയായും അതൊക്കെ ശ്രേഷ്ഠത തന്നെയാണ്. നമുക്ക് എന്തുണ്ട് എന്നുള്ളതല്ല, നാം അവരോടുകൂടെ ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യമായിട്ടുള്ളത്. അതുകൊണ്ട് 2025-ലേക്ക് പ്രവേശിക്കുന്ന പ്രിയ സഹോദരങ്ങളോട്, ക്രിസ്മസ് ആഘോഷിക്കുന്നവരും ക്രിസ്മസിന്റെ സന്ദേശം ലഭിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരു വാക്ക് മാത്രം പറയട്ടെ. പ്രത്യാശയ്ക്കൊരു പേരുണ്ട്, അതാണ് ക്രിസ്തു. പ്രകാശത്തിനൊരു ആളുരൂപമുണ്ട്, അതാണ് ക്രിസ്തു. സന്തോഷത്തിന് ഒരു മാർഗമുണ്ട്, അതാണ് ക്രിസ്തു. വഴിയും സത്യവും ജീവനുമാകുന്ന ക്രിസ്തു. എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയപൂർവമായ ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ശാന്തി നല്ലൊരു ശരണം നരലോക. സ്തുതി ദൈവത്തിനു ധരണിയതിൽ ശാന്തി നല്ലൊരു ശരണം നരലോക.
കൂടെയായിരുന്നു. ആ വചനം ദൈവമായിരുന്നു. ആദിയിൽ അവൻ ദൈവത്തോടുകൂടിയായിരുന്നു. അവൻ മുഖാന്തരം സർവവും ഉണ്ടായി. ഉണ്ടായതൊന്നും അവനെ കൂടാതെ ഉണ്ടായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമാകുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളതിനെ കീഴടക്കുകയില്ല. ദൈവം അയച്ച ഒരാളുണ്ടായിരുന്നു. അവന്റെ പേര് യോഹന്നാൻ എന്നായിരുന്നു. അവൻ സാക്ഷ്യത്തിനായി വന്നു. അവൻ മുഖാന്തരം സകലവും വിശ്വസിക്കത്തക്കവിധം പ്രകാശത്തെക്കുറിച്ച് സാക്ഷ്യം വഹിക്കുവാനായിരുന്നു. അവൻ പ്രകാശമായിരുന്നില്ല, പ്രകാശത്തെക്കുറിച്ച് സാക്ഷ്യം വഹിക്കേണ്ടവനായിരുന്നു. ആ പ്രകാശം ലോകത്തിലേക്ക് വരുന്ന സർവ്വമനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സാക്ഷാൽ പ്രകാശമായിരുന്നു. അവൻ ലോകത്തിൽ സ്ഥിതി ചെയ്തിരുന്നു. ലോകം അവൻ മുഖാന്തരം ഉണ്ടായി, ലോകമോ അവനെ അറിഞ്ഞില്ല. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
Are you poor, he who sits under the protection of the Most High and glorifies in the shelter.
യഹൂദന്മാർ ആദ്യങ്ങളുമായി വന്നു സംഭ്രമസഹിതം പ്രണമിച്ചു ചെയ്തു.
And of the Holy Spirit for life eternal.